പേര് കോൺഗ്രസിനുള്ളിലുണ്ട്, നാട്ടിലുണ്ട്. അദ്ദേഹവും സാമാന്യം നല്ല ജനപ്രീതി നേടിയ നേതാവാണ്. ഗുജറാത്തിൽ നിന്ന് അന്ന് ബോംബെ പ്രോവിൻസിൽ മുഖ്യമന്ത്രിയൊക്കെ ആയ ആളാണ്. എല്ലാം കൊണ്ടും പരമയോഗ്യനാണ്. അപ്പം അദ്ദേഹം ഉടക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് പാർട്ടിക്കുള്ളിൽ. അതുകൊണ്ട് അതുല്യ ഘോഷ് തന്നെ, സിൻഡിക്കേറ്റിലെ തന്നെ മെമ്പറായ അതുല്യ ഘോഷ് പറഞ്ഞു, മൊറാർജി, അങ്ങ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആവുക, രണ്ടാമനാവുന്നത് നല്ലൊരു കാര്യമാണ്, അങ്ങേക്ക് ഇന്ദിരയുടെ പുറത്ത് കൂടുതൽ നിയന്ത്രണമുണ്ടാകും എന്നൊക്കെ വർത്തമാനം പറഞ്ഞു നോക്കി. മൊറാർജി പൊട്ടിത്തെറിച്ചു, എന്തിന് രണ്ടാമനാകണം ഞാൻ എന്തിന് രണ്ടാമനാകണം? അവർക്ക് രണ്ടാമതായി കൂടെ, അവർ കുറെ കൂടെ ചെറുപ്പമല്ലേ, 2 വർഷം എന്നെ പ്രധാനമന്ത്രിയാക്ക്. അപ്പോൾ അതുല്യ ഘോഷ് പറഞ്ഞു, അത് നടക്കും എന്ന് തോന്നുന്നില്ല, അതാണ് നടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മൊറാർജി. അവർ തമ്മിലുള്ള സംഭാഷണവും നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് ഒന്ന് കാണാം.
मुझे नहीं लगता मिसेस गांधी के लिए इस बार।